palakkad Mannarkkad കാഞ്ഞിരത്ത് നാൽപ്പത്തിയാറ് ലിറ്റർ വിദേശ മദ്യവുമായി ദമ്പതികൾ പിടിയിലായി. അട്ടപ്പാടി സ്വദേശികളായ ദമ്പതികളെയാണ് മണ്ണാർക്കാട് excise അറസ്റ്റ് ചെയ്തത്. ഗോകുൽ വി എസ് ഉണ്ട് വിശദാംശങ്ങളുമായി. ഗോകുൽ, ആ, ഇവർ എവിടെ നിന്നാണ് ഈ വിദേശ മദ്യം എത്തിച്ചത്? ശിവരാത്രിയോടനുബന്ധിച്ച് വിൽപ്പനയ്ക്കായി എത്തിച്ചതെന്ന് മനസ്സിലാക്കുന്നു.
അട്ടപ്പാടി ഒരു മദ്യ നിരോധന മേഖലയാണ്. അവിടേക്കാണ് മദ്യം കടത്താൻ ഈ ദമ്പതികൾ ശ്രമിച്ചത്. അട്ടപ്പാടി സ്വദേശികളായ പ്രതീഷ്, മീന എന്നിവരെയാണ് excise പിടികൂടിയത്. Mannarkkad excise circle inspector B വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ഇവർ കാറിൽ മദ്യം നാൽപ്പത്തിയാറ് ലിറ്ററും വിദേശ മദ്യവുമായി കടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇവരെ പിടികൂടിയത്. കാഞ്ഞിരത്ത് വച്ചാണ് ഇവരുടെ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും മദ്യം പിടിച്ചെടുക്കുകയും ചെയ്തത്. ഇത് പ്രധാനമായും ഈ ശിവരാത്രിയോടനുബന്ധിച്ച് അട്ടപ്പാടിയിൽ ഒഴുക്കാൻ വേണ്ടിയാണ് ഇത്രയധികം വിദേശ മദ്യം ഇവർ കരുതിയിരുന്നത്. ഈ ഇവരെ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതീഷ് ഇതിനു മുൻപും സമാനമായ കേസുകളിൽ പ്രതിയായ ആളാണ്.
ശരി, ഗോകുൽ വി എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.